സെറ്റല്ലേ?
പ്രോഗ്രാം വളരെ ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ഉഷാർ അടിപൊളി ട്രിപ്പായിരുന്നു.
0.5-ലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി wide angle view കിട്ടും.
നമസ്കാരം ദോസ്തോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഡൽഹിയിൽ തന്നെ ഉള്ളത്. अभी हम Delhi में हूँ, तो यहाँ से हम सीधा Delhi घूमने के लिए जाएगा। हमारा साथ वाला आदमी वो गया, घूमने के लिए गया। ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റെഡി ആവാണ്ടായിരുന്നു, കുറച്ച് പരിപാടികൾ സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ടീം പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ദിരാഗാന്ധി മ്യൂസിയം, പാർലമെൻറ്റിൻ്റെ കുറച്ച് വിഷ്വൽസ് നമ്മൾ കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ രാജ്ഘട്ട്, പിന്നെ റെഡ് ഫോർട്ട്, ജമാ മസ്ജിദ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ നമ്മൾ ട്രെയിന് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പോൾ ആ ട്രെയിന് ക്യാൻസൽ ആയി നമ്മൾ നേരെ ഇവിടുന്ന് ബസ്സിനാണ് ഇനി നേരെ ജമ്മുവിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഞാൻ അവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ ലഗേജ് കാര്യങ്ങളൊക്കെ സെറ്റായി. ഓക്കെ, അപ്പോൾ ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബസ് നമ്മളെ ആളുകളുമായിട്ട് ആദ്യം പോയി. ഞാൻ ആ സമയത്ത് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ അവരെ പിക്ക് ചെയ്യാൻ, അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ കയ്യിൽ നമ്മൾ ലഗേജും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പോണ വഴിയിലുള്ള ഡൽഹിയിലെ കാഴ്ചകളാണിത്. നല്ല ചൂടുണ്ട് അത്യാവശ്യം. നമ്മുടെ നാട്ടിലൊക്കെ അപേക്ഷിച്ച് ചൂട് കുറവാണ്. നമ്മുടെ നാട്ടിലാണ് ചൂട് കൂടുതൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഡൽഹിയിലാണ്, Delhi അങ്ങാടിയിലാണ് കേട്ടോ. അതായത് നമ്മൾ ആഗ്ര സോറി റെഡ് ഫോർട്ടിന്റെ സൈഡാണ്. ബാക്കിൽ കാണുന്നതാണ്, കാണുന്നുണ്ടോ? കാണില്ലല്ലേ റെഡ് ഫോർട്ട്. അതായത് അപ്പുറത്തെ സൈഡിൽ റെഡ് ഫോർട്ടും ഇപ്പുറത്തെ സൈഡിൽ ജമാ മസ്ജിദുമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരിലേക്ക് പോകുന്ന സമയത്ത് കാശ്മീരിലേക്ക് രണ്ട് വഴി മൂന്ന് വഴി നമുക്ക് പോവാം. ഒന്ന് ബൈ റോഡ് പോവാം, ഒന്ന് ട്രെയിന് പോവാം, ആസ് യൂഷ്വലി ഫ്ലൈറ്റിനും പോവാം. ട്രെയിനിന് പോകുന്ന സമയത്ത് ടിക്കറ്റുകൾ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ സമയത്ത് നമ്മൾ വരേണ്ടത് ജമാ മസ്ജിദിന്റെ ഈ സൈഡിൽ അല്ലെങ്കിൽ റെഡ് ഫോർട്ടിന്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബസ്സിന് ബുക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ, Voyagergramിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കോൺടാക്ട് നമ്പർ ഉണ്ട്, 7736524326. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നതാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലേക്ക് അപേക്ഷിക്കുമ്പോൾ ചൂട് കുറവാണ്. ആലോചിക്കുക നിങ്ങൾ, ഡൽഹിയിൽ ഭയങ്കര ചൂടുണ്ടായിരുന്നു നമുക്ക്. ഇപ്പം നമ്മളെ നാട്ടിലും അതേ ചൂട് വന്നു. ഗ്ലോബൽ വാർമിങ് അല്ലേ? അപ്പോൾ നമ്മൾ റോഡ് ഡൽഹിയിൽ വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരുപാട് വണ്ടികളുണ്ടാവും. നമ്മൾ ചെയ്യേണ്ടതൊരു ഹൈ ജമ്പ് ചാടാൻ പഠിക്കണം. ഓക്കെ, പിന്നെ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ ഉണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്
ഒക്കെ ഒരു ഗെയിമാണ്. വണ്ടി അങ്ങോട്ട് ഒരു ക്ലക്കില്ല കാണില്ല. ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാലേ വണ്ടി നമ്മളെ ഡൽഹിക്കാർക്ക് കൂടുതൽ അറിയാം. ഡൽഹിയിൽ വന്ന ആളുകൾക്ക് ഇവിടുത്തെ ഡ്രൈവേഴ്സിന് ആകെ അറിയണത് എന്താ അറിയോ? ഒന്ന് ഹോൺ അടിക്കാൻ. ഇപ്പൊ നിങ്ങൾ ചിരിക്കുന്നുണ്ടാവും എനിക്കറിയാം, കാരണം ഇവിടെ വന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും. നമ്മളെ മൂർത്താലും മുടി നീപ്പിക്കും, അമ്മാതിരി നമ്മളെ ദേഷ്യം പിടിപ്പിക്കും. രണ്ടാമത് വണ്ടി ബ്രേക്ക് തന്നെ പരിപാടി ഉണ്ടാവില്ല, ആക്സിലേറ്റർ അങ്ങനെ പോവാ. ഓക്കെ, നമ്മള് ജമാ മസ്ജിദിന്റെ സോറി റെഡ് ഫോർട്ടിന്റെ സൈഡിലെത്തി. ഇവിടുന്നൊക്കെ നമ്മൾ എന്ത് വാങ്ങാണെങ്കിലും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് വൃത്തി അരൂകൂടെ പോയിട്ടുണ്ടാവില്ല ഫുഡ് സംഭവങ്ങൾക്കൊക്കെ. അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും സൂക്ഷിക്കുക. ഇതേപോലത്തെ ഫുഡൊക്കെ വാങ്ങുന്ന സമയത്ത് കേട്ടോ, നമ്മുടെ ഇഷ്ടംപോലെ ഇതേപോലത്തെ ഗ്ലാസ് സംഭവങ്ങളൊക്കെ കിട്ടും, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ചെറിയ കുട്ടികൾക്കുള്ളൊക്കെ കിട്ടും. ഭയ്യാ ഏകിതിനാ ഏ നല്ലേ ഏകിതിനാ?
ये 100 का है, ये 50 का है।
ആ, ഇത് 100 രൂപ, ഇത് 50 രൂപ. ഇത് ഞാൻ ഈ 80 രൂപക്ക് വാങ്ങും. 70 രൂപ രൂപ, 80 രൂപ രൂപ.
नहीं इतना नहीं,
80 രൂപക്ക് ഇപ്പൊ സാധനം റെഡിയാണ്. മനസ്സിലായോ? അതിലേറൊക്കെ കുറയും. നമ്മളിവിടെ വിശ്വസി ഒരു എന്താ പറയാ, ഇതിന് നിൽക്കല്ലേ, ജീവിതം പുലർത്താൻ വേണ്ടി നിൽക്കല്ലേ. നാം ക്യാ ആപ്കാ? നാം ക്യാ ആപ്കാ?
मेरा आलम।
आलम खान। आलम खान कौन है पता आपको? इल्तुमिश का पिता। इल्तुमिश पता है?
नहीं।
कुतुब मीनार का शिल्पी। ठीक है।
उतना पता नहीं।
അപ്പോൾ നമ്മൾ മുപ്പരുന്നത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടോ, പിന്നെ നമ്മൾ ഡൽഹിയിൽ വരുന്ന സമയത്തെ വൃത്തി അടുത്ത് കൂടെ പോയിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ കണ്ടോ ഇതൊക്കെ. അപ്പോൾ ഡൽഹിയിലേക്ക് എപ്പോഴും നിങ്ങൾ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സംഭവം ജമാ മസ്ജിദ് അങ്ങനെ സൈഡിലൊക്കെ കിട്ടും. ഇത് ആലം ഖാൻ ബൈയാണ്. ഹായ് ബോലോ.
हाँ जी।
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കച്ചവടക്കാരുണ്ടാവും, പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, ചില ആളുകൾ പറ്റിക്കാനായിരിക്കും, സൂക്ഷിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മൂപ്പര് 100 പറഞ്ഞു, നമ്മൾ MBന് തരുവച്ചു വാങ്ങി. ഓക്കെ, അപ്പോൾ ഇത് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ കൂളിംഗ് ഗ്ലാസ്. ഓക്കെ, ഇപ്പോൾ അവിടെ ആകെ ഡൽഹിയിലാകെ ഒരു ഈവനിങ് ആയി, ഇല്ല മോർണിംഗ് തന്നെയാണ് ഇതിൻ്റെ പവറാണ്. ഓക്കെ, അപ്പോൾ സമയം ഏകദേശം 12:55, 1 മണിയാണ്. സൂര്യൻ നേരെ മൂർത്താവിലുള്ളത്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ നേരെ മജ്നു ടില ജായേഗാ കിതന ലഗേഗാ?
टीला पे ही जाना है।
मजनू का टीला वो लक्ष्मी ट्रैवल्स ऑफिस है ना, कितना लगेगा? 100 रुपये दे दूंगा। ठीक है, 120 രൂപ പറഞ്ഞു, 100 റുപ്യ. നൂറൊന്നുമില്ല, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളെ സ്വഭാവം വെച്ചിട്ട് നമ്മളതൊക്കെ ബാർഗൈൻ ചെയ്ത് കുറപ്പിക്കാറുണ്ട്. സീത ബറാബർ ജാന, ठीक है ഭയ്യ ജി, ബറാബർ വഹാ ജാന. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ഒറ്റക്കൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങൾ ട്രൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഫ്രണ്ട്സോ കൂട്ടുകാരോ ആരുടെയെങ്കിലും അങ്ങനെ തന്നെ വരിക. കാരണം ഡൽഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഓക്കെ, കാരണം ഇവിടെ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡൽഹിക്കാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല. ഇപ്പം നമ്മൾ എറണാകുളം പറഞ്ഞ മാതിരിയാണ്, എറണാകുളത്ത് എറണാകുളത്താരല്ലല്ലോ ഉള്ളത്, ഇഷ്ടം പോലെ അവിടെ നിന്ന് വന്ന ആളുകളാണല്ലോ. പക്ഷെ അതൊരു ക്വാളിറ്റി ഉള്ള സ്ഥലമാണ്, ക്വാളിറ്റി ഉള്ള ആളുകളാണ് വരുന്നത്. പക്ഷെ ഇവിടെ ക്വാളിറ്റി ഇല്ല എന്നല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ഭയങ്കര വലിയ അപാകതയുണ്ട്. അതുകൊണ്ട് എന്തും മുറിയറിവാണ് ഒരു കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവില്ല. പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക. കാരണം പട്ടിണി മായത്തിന്റെ ഇടയിൽ നമ്മൾ അതൊക്കെ നമ്മളെ ഭരണ ആളുകളുടേതാണ്. പക്ഷെ അതൊന്നും ആരും മൈൻഡ് ചെയ്യൂല. വിലക്കെന്ത് ചെയ്യും, പാവപ്പെട്ട ആളുകളാണ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിലേറെ പാവപ്പെട്ട ആളുകളാണ്. മദ്യവും മുറുക്കാനും അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം ഒരു ദൈവഭക്തിയും പാടബലം കൊടുത്തിട്ട് എന്ത് ചെയ്യും, ഇവരങ്ങോട്ട് ഇതാകാം. ഇവരറിയുന്നില്ല ഇവർ കൊടുക്കുന്ന, ഇവർ ജീവിക്കുന്ന നാട് അവരുടെ കൂടെയാണ്, അവർക്കും എല്ലാ കാര്യങ്ങളും. നമ്മളെ നാട്ടിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ നാട് ഡെവലപ്പിംഗ് കൺട്രിയാണ്. പക്ഷെ അതിനെ കുറിച്ചൊന്നും പറയില്ല, അതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു സംഭവങ്ങളാണ്. അപ്പൊ പറഞ്ഞ് നമ്മൾ നേരെ ഡൽഹിയിലൂടെ ഇങ്ങനെ പോവാണ്. ഇവിടെയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചത്. നമ്മളെ ഭയ്യ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയ്യാജി നാം ക്യാ ആപ്കാ? അശോക് കുമാർ ആപ്കാ നാം, ठीक है. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കേട്ടറിഞ്ഞ ഡൽഹി, നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള ഡൽഹി. കേരളം എത്ര സുന്ദരം മനോഹരം. പക്ഷെ ചൂട് പടിയുണ്ട് കേട്ടോ. ഇതൊരു പുതിയ ബസ്സാണല്ലോ. നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. തലസ്ഥാന നഗരിയുടെ വന്യമായിട്ടുള്ള ഓരോ കാഴ്ചകളാണ്. വൃത്തി എന്നുള്ള സാധനം ഉണ്ടല്ലോ. സൗദി അറേബ്യയിലുള്ള ആളുകൾക്കൊക്കെ റിയാദിലെ ബത്ത് ഓർമ്മയുണ്ടാവും. പക്ഷെ അതിൻ്റെ അപ്പുറം കേട്ടോ ഇവിടെയൊക്കെ. ഉണ്ടോ, ഇതൊക്കെ ഓരോ ആളുകൾ താമസിക്കുന്ന കൂരകളാണ് ഗൈസ്. ഇതൊക്കെ രാത്രി ഓരോ ആളുകളുടെ കിടപ്പുമുറികളാണ്. ചൂട് പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇത്ര ചൂടുണ്ട്. ഇതൊക്കെ ബസ്സിനൊക്കെ കാത്തിരിക്കുന്ന ആളുകളാണ്.
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ റെഡ് ഫോർട്ടിലെത്തി. നമ്മളെ ഒപ്പം വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഞാൻ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കും. റെഡ് ഫോർട്ടിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മെട്രോയിലാണ് വരുന്നതെങ്കിൽ നിയറസ്റ്റ് മെട്രോ റെഡ് ഫോർട്ട് അല്ലെങ്കിൽ ലാൽ കില. രണ്ടും ഒരേ, ലാൽ കില പറഞ്ഞാൽ ഹിന്ദിയാണ്, രണ്ടു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ഇവിടെ വരുന്ന സമയത്ത് ടിക്കറ്റ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, അതായത് മെട്രോയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസിന്റെ കാര്യം പറഞ്ഞില്ലേ, ഗ്ലാസ് കാര്യങ്ങൾ.
അപ്പോൾ മെട്രോയിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ അടുത്തേക്ക് നടന്നു വരിക. ഇനി അതല്ല നമ്മൾ ടാക്സി ഒക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ടാക്സിലേറെ ബെറ്റർ മെട്രോ കേട്ടോ, ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ. പിന്നെ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുണ്ടോ തേങ്ങ ഉണ്ടോ 10 രൂപ. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ടിക്കറ്റുകൾ എടുത്ത് വരിക. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടിക്കറ്റ് 40 രൂപ 35 രൂപ വരും ഓൺലൈൻ എടുക്കുകയാണെങ്കിൽ. ഏറ്റവും ബെറ്റർ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാനുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടും ഭയങ്കര തിരക്കുണ്ടാവും.
നമുക്ക് കഴിഞ്ഞ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ അടുത്തെത്തി. റെഡ് ഫോർട്ട് അല്ലെങ്കിൽ
ലാൽ കില എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉണ്ടോ കാണുന്ന റെഡ് ഫോർട്ട്. അപ്പോൾ റെഡ് ഫോർട്ടിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞു, മെട്രോയിൽ നമുക്കിവിടെ വരാൻ പറ്റും. മെട്രോയിൽ വരുന്ന സമയത്ത് ലാൽ കില മെട്രോ സ്റ്റേഷൻ അല്ലെങ്കിൽ റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷൻ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ലാൽ കില എന്ന് ഹിന്ദിയിൽ പറയും, റെഡ് ഫോർട്ട് എന്ന് ഇംഗ്ലീഷിൽ പറയും. അവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ നമ്മൾ റെഡ് ഫോർട്ടിൽ നിന്ന് സോറി റെഡ് ഫോർട്ട് മെട്രോ station നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ടിക്കറ്റ് കൗണ്ടർ അടുത്തുണ്ടാവും. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പോയിട്ട് ടിക്കറ്റ് 40 രൂപയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ ആണെങ്കിൽ 35 രൂപ, ഓഫ്ലൈന് 40 രൂപ തോന്നുന്നുണ്ട്. ഓൺലൈനാണ് ഏറ്റവും ബെറ്റർ. ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള പരിപാടി എങ്ങനെയാണോ, ലാൽ കില ടിക്കറ്റ് എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ക്വിക്ക് ടിക്കറ്റിംഗ് എന്നുണ്ടാവും. ലാൽ കില ക്വിക്ക് അല്ലെങ്കിൽ റെഡ് ഫോർട്ട് ക്വിക്ക് ടിക്കറ്റിംഗ് എന്നുണ്ടാവും. അതിൽ ബുക്ക് ചെയ്യാം. ആർക്കിയോളജിക്കൽ സർവേ വെബ്സൈറ്റിൻ്റെ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ വെബ്സൈറ്റാണ്, ASIൻ്റെ വെബ്സൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ നമ്മൾ സാധാ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമല്ലോ, അതേപോലെ ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സിമ്പിളാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് വരി കണ്ടിരും. പിന്നെ ഇവിടെ നിന്നിട്ടുണ്ടോ ചൂടുണ്ടോ നിങ്ങൾ, ഒക്കെ ഭയങ്കരമായിട്ട് സ്കിന്നൊക്കെ അതൊന്നും നമുക്ക് വിഷയം തന്നെ അല്ല കേട്ടോ. സംഭവം ചെറിയ വിഷയം ഉണ്ട് എന്നാലും. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ അകത്തേക്ക് കയറി. പിന്നെ നമുക്ക് ഈ ഒരു പൊസിഷനിൽ നിന്ന് കിഡിലും ഫോട്ടോസ് എടുക്കാണ്ടോ. റെഡ് ഫോർട്ടിൻ്റെ എൻട്രൻസ് ആണിത്. ഈ ഒരു പൊസിഷനിലൊക്കെ നിൽക്കുക. ഇവിടുന്ന് ക്യാമറ 0.5-ൽ, അതായത് നമ്മൾ ഫുള്ള് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് ഇതിലാണ് കേട്ടോ, മൊബൈലിലാണ്. അതായത് ഐഫോണാണ്, ഐഫോൺ 13 പ്രോയിലാണ് എടുക്കുന്നത്. 14 പ്രോ ഉണ്ട്, സോറി 13 പ്രോയും 15 പ്രോ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് 15 പ്രോയിലാണ്. 0.5-ലിട്ട് അടിപൊളി വീഡിയോസ് എടുക്കാൻ പറ്റും. പിന്നെ ഈ കാണുന്നത് ഇതിനുള്ളിലെ ഒരു മാർക്കറ്റാണ്. ഇതാണ് മീന ബസാർ. മീന ബസാറുകൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, രാജസ്ഥാനിൽ, Delhi യിൽ, കശ്മീരിൽ, പഞ്ചാബിലൊക്കെ ഉണ്ട്. ഇത് ആഗ്രയിലെ റെഡ് ഫോർട്ടിനെ, ആഗ്ര ഫോർട്ടിൻ്റെ അകത്തുള്ള മീന ബസാർ. ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അപേക്ഷിക്കുമ്പോൾ റേറ്റ് കുറച്ച് ഉണ്ട് തോന്നുന്നുണ്ട്. എന്നാലും വേണ്ട സാധനങ്ങൾ വാങ്ങാം. നമ്മൾ അംബാസഡർ കാറൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ, ഓട്ടോറിക്ഷ, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഓക്കെ, ഇനി വളമാല സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ പർച്ചേസ് ചെയ്യുക. പിന്നെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല വിഷ്വൽസ് കിട്ടും. ഓക്കെ, ഞാൻ അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണുണ്ടോ, അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൾട്ടി ടാസ്കിങ് ആണ് ഫുള്ള്. ചെറിയ ക്യാമറക്ക് ചെറിയ ബ്ലർ വന്നിരിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ വന്നു. नहीं नहीं गेट नहीं, गेट नहीं चाहिए, नहीं चाहिए. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രസമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഓരൊക്കെ എവിടെ? ഏറ്റവും ബാക്കിൽ പോരുന്ന. അപ്പോൾ ആ എത്ര കൊടുത്ത പൈസ? 80 രൂപ. നമ്മൾ നേരത്തെ
ഗ്ലാസും കിട്ടും. ഗ്ലാസ് 70 റുപ്യക്ക് വാങ്ങും അവിടുന്ന്. ആയിരം മോൾ അത് ഞാൻ നേരത്തെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് മീന ബസാർ. ഓക്കെ, അപ്പോൾ ലേഡീസിൻ്റെ ഒരുപാട് വള, മാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. റോഡ് ഗോൾഡിൻ്റെ. ഓക്കെ, വേണ്ട ആളുകൾ പർച്ചേസ് ചെയ്യുക, അല്ലാത്ത ആളുകൾ സാധനങ്ങൾ കാണുക. ഇത് 500 രൂപ ഒന്നുമില്ല കേട്ടോ ഈ ഷാളിന്. ഇത് കശ്മീരിലാകെ 150 റുപ്യ കിട്ടും ജമ്മുവിന്. പിന്നെ അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടോ. ഇനി അകത്തേക്ക് ഇങ്ങനെ പോകുന്തോറും നമുക്ക് നല്ല രസമായിട്ടുള്ള ഓരോ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിങ്ങനെ പോവാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കാഴ്ചകളോ? ഞങ്ങൾ നല്ല രസമുള്ള കുറച്ച് പരിപാടികൾ 0.5-ലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് വൈഡ് ആംഗിൾ വ്യൂ കിട്ടും. പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ, അപ്പോൾ മാർക്കറ്റിൻ്റെ പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. അങ്ങനെ നൈസായിട്ട് ഉണ്ട് ഉണ്ട് പോരെ. അതിൻ്റെ അകത്തേക്ക് ആഗ്ര ഫോർട്ടിൻ്റെ അകത്ത്, സോറി റെഡ് ഫോർട്ടാട്ടോ. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ആഗ്ര ഫോർട്ടാണല്ലേ, സോറി റെഡ് ഫോർട്ടാണ്. റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് ലേഡീസിനൊക്കെ വാഷ്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നടന്നിട്ട് റൈറ്റ് സൈഡ് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇതിനുള്ളിൽ കയറിയിട്ട് അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞിട്ട് നേരെ ഇതേപോലത്തെ റോഡാണ്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കുറച്ചങ്ങോട്ട് ഒരു 50 മീറ്റർ മുന്നേ പോയി കഴിഞ്ഞാൽ നമുക്ക് വാഷ്റൂം ഉണ്ട്. ലേഡീസിനൊക്കെ വാഷ്റൂം ആണെന്നുണ്ടെങ്കിൽ അവിടെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറി സുഹൃത്തുക്കളെ. സംഭവം ആ കപ്പിൾസൊക്കെ ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കൈസേ ബടിയാ ഗുഡ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി ഇതിനകത്തേക്ക് കയറാം. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മളിങ്ങനെ പോണ സമയത്ത് 0.5 ഇട്ട് എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ചൂടുള്ള സമയങ്ങളിൽ വരാതിരിക്കുക, കാരണം നല്ല ചൂടുണ്ടാവും. ഓക്കെ, കാരണം വേനൽക്കാലത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. സോറി, അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. മലയാളീസാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇതിനകത്തേക്ക് ഇങ്ങനെ ഇവിടുന്ന് നേരെ എന്ത് ചെയ്യാം, ഒന്നുകിൽ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറാം. അങ്ങോട്ട് വരുന്നത് നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ അങ്ങനെ പോവാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ അടിപൊളിയായിട്ട് ഫോട്ടോസ് റീൽസ് ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ഹിസ്റ്ററി ഉറങ്ങി കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഓക്കെ, ഇവിടെ അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒന്നുകൂടെ നല്ല രസമായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസ് പരിപാടിയൊക്കെ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ
ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് വീണ്ടും ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് അടിക്കാനുള്ള വഴി അവിടെ ഉണ്ട്. പക്ഷെ എക്സിറ്റ് അടിക്കണ്ട, നേരെ ഇവിടുന്ന് വീണ്ടും റൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോസ്, വീഡിയോസ്, പിന്നെ നല്ല എക്സ്പ്ലോർ ചെയ്യുക ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാഴ്ചകൾ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ കൂടെ വന്ന ആളുകളാണ്. നമ്മളൊരു പ്രാങ്ക് ഇടാൻ വേണ്ടിയിട്ട് പോകണം. ഓക്കെ, പേടിച്ചോ? ഓക്കെ, ശരിക്കും ആദ്യം ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നത് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ആദ്യം ഈ സ്ഥലത്ത് എന്ത് ചെയ്യണ്ടിനു, ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് വരാമായിരുന്നു. അപ്പോൾ എന്തോ മെയിൻ്റനൻസ് എന്തോ വർക്ക് കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കണം. ഇതിനുള്ളിലത്തെ കാഴ്ചകളാണല്ലോ. സെറ്റല്ലേ? അപ്പോൾ ഇങ്ങനെ കിട്ടില്ല ഫോട്ടോസ്, വീഡിയോസ് പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാം. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. നമ്മുടെ ഈരാറ്റുപേട്ടക്കാർ ഇവിടെ ഉണ്ട്. ഈരാറ്റുപേട്ടയാണോ ഈരാറ്റുപേട്ടയാണോ? ഈരാറ്റുപേട്ട. സെറ്റല്ലേ? ടയർഡായോ? അപ്പൊ എല്ലാവരും ടയർഡായിട്ടുണ്ട്. അതുപോലെ കുറെ ആളുകൾ ഇവിടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അളിയൻ ഫോട്ടോ പോസ്റ്റ് കൊടുക്കുകയാണ്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ചെക്കന്മാരുടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, റെഡ് ഫോർട്ട് ഒരു സംഭവം തന്നെയാണ് ആണോ? അതായത് ഇന്ത്യയുടെ ഒരു ഭരണസിരാ കേന്ദ്രം തന്നെയായിരുന്നു എന്ന് നമുക്ക് ശരിക്കും വിശേഷിപ്പിക്കല്ല കേട്ടോ, ശരിക്കും അങ്ങനെ തന്നെയാണ്. അതവിടെ റീൽ എടുക്കുകയാണ്. ആ പെണ്ണ് കൊണ്ടാണ് ഓടുന്നുണ്ടോ? ലാ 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 ലാ. അപ്പൊ ഇനി ഉള്ളത് നേരെ രംഗമഹലാണ് കാണാനുള്ളത്. ആ കാണുന്നതാണ് രംഗമഹൽ, മുംതാസ് മഹൽ. രംഗമഹൽ അല്ലെങ്കിൽ മുംതാസ് മഹലൊക്കെ ആ സൈഡിലാണ്. അതേപോലെ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് ഹയാത്ത് ബക്ഷ് ഉണ്ട്. ഹയാത്ത് ബക്ഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡനും പവലിയൻസ് ഒക്കെയാണ്. നമുക്ക് ആ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാം കേട്ടോ. ഓക്കെ, പല ദേശങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. എന്താ തിന്നണല്ലേ? ആ കടലയാണ് തിന്നണത്.
അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇനി നമുക്ക് ടയർഡായി കഴിഞ്ഞാൽ എന്തെങ്കിലും വെള്ളം കുടിക്കാനോ എന്തിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ക്യാൻറ്റീൻ ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് വല്ല സ്നാക്സ്, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ വെള്ളം സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കണ്ടോ. അവിടെ പോയി നമ്മൾ മുംതാസ് മഹൽ പോകുന്നതിൻ്റെ റൈറ്റ് സൈഡിലാണല്ലോ കേട്ടോ അത്. മുംതാസ് മഹൽ ഇവിടെ ഉള്ളത്. ഓക്കെ, അവിടെയൊക്കെ ക്യാൻറ്റീൻ ഉണ്ട്. വെള്ളമോ കാര്യങ്ങളൊക്കെ വേണ്ട ആളുകളത് വാങ്ങുക, കഴിക്കുക. നമ്മൾ അത്യാവശ്യം നല്ലോണം ടയർഡായിട്ടുണ്ട്. നമ്മൾ വന്ന ആളുകളൊക്കെ ഏകദേശം കണ്ട് കഴിഞ്ഞും ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ ഇനി ജമാ മസ്ജിദ് പോലെ പരിപാടിയാണ്. ജമാ മസ്ജിദ് അപ്പുറത്ത് തന്നെയാണ്. അതൊക്കെ നമ്മൾ മെട്രോയിലാണ് പോവുക. ഓക്കെ, വിശന്നിട്ട് മാറിയതാണ്. അതായത് ഇത് വാഷ്റൂമാണ് കേട്ടോ. ഓക്കെ, ഇത് വാഷ്റൂമും മഴ തുള്ളിടുന്നുണ്ട്. എന്തില്ല, ഇപ്പുറത്തുള്ളതാണ് നമുക്ക് ക്യാൻറ്റീനിൽ. എന്തായാലും വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ വെള്ളം കുടിക്കണമെങ്കിൽ ഇവിടെ വെള്ളമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ റിട്ടേൺ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താ അവസ്ഥ? നമ്മളെ റാഫിക്കാണ്.
പരിപാടി ഉഷാറല്ലേ? പരിപാടി Happy happy.
സെറ്റല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മളിനി ഇവിടെ നേരെ ജമാ മസ്ജിദ് പോകും. അപ്പോൾ സത്യത്തിൽ നമ്മളെ നാടിൻ്റെ ഒരു വില മനസ്സിലാക്കണമെന്നുണ്ടെങ്കിലേ ഒന്ന് ജസ്റ്റ് ട്രാവൽ ചെയ്താൽ മതി. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് നല്ല പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം കുടിക്കണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും വീട്ടിൻ്റെ കിണറിന് മുക്കി കുടിച്ചാൽ മതി. പക്ഷെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പരിപാടിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കരമായിട്ടൊരു ഉപ്പ് ചുവയുള്ളൊരു സാധനമാണ്. പിന്നെ നമ്മളെ നാട് is best. അപ്പോൾ നമ്മുടെ ഫൈസ് ബ്രോഡ് ഉണ്ട്, മൂപ്പരോട് ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പൊക്കെ?
ട്രിപ്പെല്ലാം ഭയങ്കര ഉഷാർ അടിപൊളി ട്രിപ്പായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താജ്മഹലാണ് നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചത് താജ്മഹൽ ഇതായിരിക്കും ഏറ്റവും നല്ല ഈ ട്രിപ്പിൽ എന്നെല്ലാം വിചാരിക്കും. പക്ഷെ ഓരോ ട്രിപ്പ് ഓരോ കാഴ്ചകൾ കാണുമ്പോൾ ഒന്നിനൊന്ന് ബെറ്ററാണ്. അത് ഇനിയിപ്പോൾ കാശ്മീരിലേക്ക് പോകാനുണ്ട്, അത് കഴിഞ്ഞ് പഞ്ചാബിൽ. എല്ലാം നല്ല അടിപൊളി ട്രിപ്പായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
എങ്ങനെയുണ്ട് ടോട്ടല് നമ്മുടെ Voyagergramൻ്റെ ഭാഗത്തുനിന്നുള്ള സർവീസ്, ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? മീൻസ് ടോട്ടൽ നമ്മളെങ്ങനെയുണ്ട്?
ടോട്ടലി എല്ലാം കൊണ്ടും സർവീസും നിങ്ങളെ ബിഹേവിയറെല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ, എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾ നമ്മൾക്കത് സർവീസായിട്ട് തന്നിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്. എല്ലാവരും എന്താ പറയുക, ഇങ്ങനൊരു ട്രിപ്പ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ Voyagergramൻ്റെ കൂടെ വരാൻ തന്നെ പരിശ്രമിക്കുക.
അളിയാക്ക നല്ല പഠിപ്പേനു. ആരാ പറഞ്ഞത്? അളിയാക്കന്നെ. സമയം ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, മൂപ്പരിനെ കുറിച്ച് പറയണ്ടത് നമ്മൾ അതിന് വേണ്ടി പറയണല്ല. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നമ്മളെ വിജയം എന്നുള്ളത് മൗത്ത് പബ്ലിസിറ്റിയാണ് അല്ലേ?
അതെ.
ഇൻസ്റ്റാഗ്രാം ത്രൂ കേട്ട് ആളുകളുടെ റിവ്യൂ കേട്ട് വന്നല്ലേ?
അതെ, നമ്മൾ കുറേ റിവ്യൂസ് എല്ലാം നോക്കിയിട്ട് കുറേ Voyagergramൻ്റെ ലാസ്റ്റ് ഒന്ന് പ്ലാൻ കുറേ മുമ്പ് ഉണ്ടായിരുന്നു കാശ്മീരിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഫാമിലിയായിട്ട്. അപ്പോൾ അങ്ങനെ കുറേ റിവ്യൂസും കുറേ ഇതെല്ലാം തപ്പി എടുത്തതിന് ശേഷം നമുക്ക് ബെറ്ററായിട്ട് ഏറ്റവും തോന്നിയത് Voyagergramൻ്റെ ആണ്. അങ്ങനെ ആ ഒരു ഓപ്ഷൻ നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരുന്നു തിരഞ്ഞെടുത്തത്. വളരെ നല്ല കാഴ്ചകളും എല്ലാം കാണാൻ കഴിഞ്ഞു Delhi മൊത്തം. ഇപ്പം പോയി ഈ ഒരു ടൈമിന് ചെറിയൊരു ചൂട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. എല്ലാം കൊണ്ടും ചെറിയ മോനും വൈഫും എല്ലാം ആയിട്ട് നല്ലൊരു സർവീസ് തന്നെ അവിടുന്ന് കിട്ടി. യാതൊരു പ്രശ്നവും കുഴപ്പമില്ലായിരുന്നു. എല്ലാം കൊണ്ടും നമ്മൾ ഹാപ്പിയാണ്.
അപ്പോൾ ഇൻഷാല്ലാ ഇനി ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ,
നമ്മളെ പരിപാടി വളരെ പൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ.
റാഫിക്കോട് ഉണ്ട്, റാഫിക്കോട് വിവരങ്ങൾ ചോദിക്കാം. പറയാം, ഞാൻ അയച്ചുതരാം. സംസാരിച്ചോളൂ.
നമ്മളെ പരിപാടി ടൂർ പ്രോഗ്രാം വളരെ ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ Delhi യിൽ മുംതാസ് മഹൽ സന്ദർശിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് എത്ര ട്രിപ്പുള്ളതെന്ന് ഇനി?
നമ്മൾ നേരെ 6 മണിക്ക് 7 മണിയാകുമ്പോഴേക്കും നമ്മൾ നേരെ കശ്മീരിൽ പോകും.
6 മണി.
നമ്മൾ ട്രെയിന് ക്യാൻസൽ ആയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബസ്സിൽ നമ്മൾ നേരെ ബസ്സിൽ നമ്മൾ സ്ലീപ്പർ ബസ്സാണ്,
ബസ് ഓക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ സ്ലീപ്പർ ബസ്സിൽ അടിച്ചു പൊളിച്ച് കാശ്മീരിലേക്ക് നേരെ, കാശ്മീർ കഴിഞ്ഞ് പഞ്ചാബ് കഴിഞ്ഞ്
നേരെ നമ്മളിനി കശ്മീരിലേക്ക്. എങ്ങനെയുണ്ട് ടോട്ടൽ ഫുഡ്, ഗൈഡുമാർ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
ഫുഡ് ഒക്കെ എല്ലാം ഉഷാറായി പോരുന്നു. അത് അതിൻ്റെ ഹാപ്പിയാണ് എല്ലാവരും, എല്ലാവർക്കും വളരെ ഹാപ്പിയിലാണ്.
ഹാപ്പിയാണോ?
ഇനിയും നമുക്ക് ടൂറ് ഉഷാറായി കൊണ്ടിരിക്കണം ഇൻഷാ അള്ളാ.
ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളിനി ഇങ്ങനെ തൽക്കാലം ഇവിടുന്ന് നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ 5-ലിട്ട് കഴിഞ്ഞാണ്ടോ അപ്പോൾ അവിടെ ആളുകൾ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന്, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് റെഡ് ഫോർട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നേരെ നമ്മളിനി ജമാ മസ്ജിദ് സൈഡിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണൊക്കെ നെക്കിക്കോളി.